Sudeesh, ആ, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു ട്രൈ സർവീസ് എക്സർസൈസാണ് ഇപ്പോൾ തൃശ്ശൂർ എന്ന പേര് നൽകിക്കൊണ്ട് ഇന്ത്യ ആ, സർക്രീക്കിൽ നടത്തുന്നത്. അത് ആ, ചെറിയ കാര്യമല്ല. അതായത് സ്പെഷ്യൽ ഫോഴ്സുകൾ മുഴുവനും പങ്കെടുക്കുന്നുണ്ട്. അതായത് ആ, മാർക്കോസ് പങ്കെടുക്കുന്നുണ്ട്, പാരാ സ്പെഷ്യൽ ഫോഴ്സ് പങ്കെടുക്കുന്നുണ്ട്, ഗരുഡും പങ്കെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആ, പ്രധാനപ്പെട്ട എല്ലാ ആയുധങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ, ആ, യുദ്ധക്കപ്പലുകൾ, ഇതെല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ എക്സസൈസ്, അതായത് മൂന്ന് ആ, സേനകളും പങ്കെടുക്കുന്ന എക്സസൈസാണ് നടക്കുന്നത്. അത് സർക്രീക്കിലാണ് നടക്കുന്നത്. ഈ അടുത്ത സമയത്ത് പാകിസ്ഥാൻ്റെ ആ, നാവികസേനയുടെ ഉദ്യോഗസ്ഥൻ അവിടെ സന്ദർശിച്ചിരുന്നു. അങ്ങനെ ഒരു പാകിസ്ഥാനും ഒരു ഏകദേശം ആ, ആ ഒരു ഏരിയ ലക്ഷ്യമിട്ടുകൊണ്ട് ചില നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. അതിനിടയിലാണ് ഇത്ര ശക്തമായ രീതിയിലുള്ളൊരു സംയുക്ത സൈനിക അഭ്യാസം ഇന്ത്യ നടത്തുന്നത്. എന്തുകൊണ്ടാണത്?
അത് ആദ്യം തന്നെ ഒരു ചെറിയൊരു തിരുത്ത് തുടങ്ങാം, തിരുത്തൽ തുടങ്ങാം. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് നല്ല നമ്മൾ ഇതിനെ അഡ്രസ്സ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ നോക്കിക്കാണേണ്ടത് ഇതിനെ നമ്മൾ അതായത് ഇന്ത്യ തിയേറ്റർ കമാൻഡ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ മേജർ ഡ്രിൽ എന്നാണ് ശരിക്കും ഒരു നല്ല കറക്റ്റ് പെർസ്പെക്റ്റീവിൽ ഇതിനെപ്പറ്റി നമുക്ക് സംസാരിക്കേണ്ടത്. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടാണ് തീർച്ചയായിട്ടും. പക്ഷേ അതിന് മുമ്പ് തന്നെ
തിയേറ്റർ കമാൻഡ്
ആ അതിനേക്കാൾ പ്രാധാന്യ പ്രധാനമായിട്ട് തിയേറ്റർ കമാൻഡ് എന്ന് തന്നെയാണ് ശരിക്കും പറയേണ്ടത്. തിയേറ്റർ കമാൻഡ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചതിന് ശേഷം നടക്കുന്ന ഏറ്റവും മേജറായിട്ടുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ പറഞ്ഞ പോലെ വലിയൊരു സ്കെയിലാണ്. സാധാരണ വാർ ഗെയിംസ് ഒക്കെ ഒരു നാലായിരം അയ്യായിരം പേര് മാക്സിമം മൊത്തത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ്. ഇതങ്ങനെയല്ല. ഇരുപതിനായിരം പേര്, ഇരുപതിനായിരം പട്ടാളക്കാർ മൂന്ന് സർവീസസിൽ നിന്നും വരുന്നുണ്ട്. പിന്നെ സപ്പോർട്ട് സ്റ്റാഫ് വേറെ വരുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. അത് വരുന്നത് ആർമിയിൽ നിന്ന് സ്പെഷ്യൽ ഫോഴ്സസ്, ഹവിറ്റ്സസ്, ഗൺസ്, അങ്ങനെയുള്ള എല്ലാം, ടി ആ ടി നയൻറ്റി ടാങ്ക്, ഹവിറ്റ്സേഴ്സ് എല്ലാം.
ടി നയൻറ്റി ടാങ്ക് ഉൾപ്പെടെ.
അതായത് സാധാരണ ഒരു ചെറിയൊരു റെപ്രസെൻറ്റേഷണലായിട്ടുള്ള ചെറിയ ഫിഗറിലുള്ള ഒരു കുറച്ച് പട്ടാളക്കാർ മാത്രം പങ്കെടുക്കുകയും ബാക്കിയുള്ള അവർ മാറി. അതങ്ങനെയല്ല, ഒരു ഫുൾ ബ്ലോൺ വാർ മൂവ്മെൻറ്റ് വന്നാൽ എങ്ങനെ എന്നുള്ളത് എന്നുള്ളതിൽ തുടങ്ങി മുമ്പോട്ട് പോവുകയാണ്. ഇത് മൂന്ന് ആർമി, നേവി, എയർഫോഴ്സ്, ഈ മൂന്ന് വിഭാഗങ്ങളും തമ്മിൽ തീർച്ചയായിട്ടും നല്ല ഒരു കെട്ടുറപ്പ് ഉണ്ടാകുകയും വേണം. വലിയൊരു സ്കെയിലിൽ ഇത് ഇങ്ങനൊരു യുദ്ധം നടന്നാൽ എങ്ങനെ എന്നുള്ളതിൻ്റെ ഒരു വാർ ഗെയിമാണിത്. അതിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈസ് തന്നെയാണ്. പ്രാധാന്യമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈസ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ അത് ചെയ്യുന്ന എക്സർസൈസുകളും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സർസൈസുകൾ, ആംഫിബിയസ് ലാൻഡിങ്, അതായത് വെള്ളത്തിലും കരയിലും ലാൻഡിങ്, അങ്ങനെയുള്ള സർവ്വകാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എയർഫോഴ്സിൻ്റെ ആ, ആ, ആണെന്നുണ്ടെങ്കിൽ മറ്റേ ഇത് എവാക്സ് പങ്കെടുക്കുന്നുണ്ട്. ഇവർ
സുഖോയ് പങ്കെടുക്കുന്നുണ്ട്, റഫേലും ഉണ്ട്,
സുഖോയ് ഉണ്ട്, റഫേലുണ്ട്, mid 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 air refuelling. ഈ ആ, അതായത് ഇത് നടക്കുന്നത് വെസ്റ്റേൺ തിയേറ്റർ കമാൻഡിൻ്റെ കീഴിലുള്ള സ്ഥലങ്ങളിലാണ്. അതായത് മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ. അതിൻ്റെ അകത്ത് ഗുജറാത്തും രാജസ്ഥാനും മാത്രമേ ഉള്ളൂ. മഹാരാഷ്ട്രയുടെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഇതിൻ്റെ അകത്ത് വരുന്നുള്ളൂ. അതും പറ്റിയ കാര്യമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സർക്രീക്ക് മുതൽ അങ്ങ് ആ, ആ, വടക്ക് ആ, കിഴക്കേ ഒരു വര വരച്ചാൽ എങ്ങനെ ഇരിക്കുമോ പഞ്ചാബിന് തൊട്ട് താഴെ വരെ, പഞ്ചാബ് നോർത്തേൺ കമാൻഡിലേക്ക് പോയി. അപ്പോൾ നോർത്തേൺ തിയേറ്റർ കമാൻഡിലേക്ക് പോയി. അപ്പോൾ പഞ്ചാബിന് താഴേക്ക് ആ, ഇങ്ങ് സർക്രീക്ക് വരെ ഒരു വര വരച്ചാൽ, ഒരു സ്ട്രിപ്പ് വരച്ചാൽ, അതുപോലെ തന്നെയാണ് നമ്മൾ നോട്ടാമും കൊടുത്തിരിക്കുന്നത്. മൊത്തം മാസം ആ, നവംബർ ഇരുപത്തെട്ട് വരെ നമ്മൾ ഈ ഒരു ഏരിയയ്ക്ക് നോട്ടാമും അടിച്ചിട്ടുണ്ട്. അതായത് രണ്ട് ഇരുപത്തെണ്ണായിരം ഫീറ്റിന് താഴെ ഒരു സാധനം കാക്ക പോലും പറക്കാൻ പാടില്ല എന്ന് നോട്ടീസ് അടിച്ച് ആ, കു- ആ, വിട്ടിട്ടുണ്ട് ആ വിട്ടിട്ടുണ്ട്.
കൊടുത്തിരിക്കുകയാണ്.
അപ്പോൾ ആ ഒരു ആംഫീബിയസ് ലാൻഡിങ്, അതുപോലെ തന്നെ ലിഫ്റ്റിങ്, ചിനൂക്ക്, അപ്പാച്ചി ഹെലികോപ്റ്ററുകൾ ആർമിയുടെ ആ, വരുന്നുണ്ട്. ആ, അങ്ങനെ എല്ലാ നേവിയുടെ ബാക്കി സ്പെഷ്യൽ ഫോഴ്സസ്, നേവിയുടെ സ്പെഷ്യൽ ഫോഴ്സസ്, ബാക്കി സബ്മറൈൻസ്, ഇത് ആ, ഇത് കപ്പലുകൾ എല്ലാം നേവിയുടേതും വരുന്നുണ്ട്. ഈ ഒരു മൊത്തം ഒരു സിങ്ക്രണസിറ്റി, ആ മ- എന്താ പറയുക, എണ്ണയിട്ട യന്ത്രം പോലെ എന്ന് പറഞ്ഞ പോലെ യന്ത്രത്തിൻ്റെ പല ഭാഗങ്ങൾ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഈ സാധനം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കൊരു ലാർജ് സ്കെയിലിൽ നോക്കുന്ന ഒരു സംഗതി തന്നെയാണ് ഈ നടക്കുന്നത്.
ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ എക്സസൈസ് തന്നെയാണ്.
വാർ എക്സസൈസാണ് ഇത്, വാർ ഗെയിം അല്ല, വാർ എക്സസൈസാണ്.
അതെ അതെ. അപ്പോൾ എന്താ അപ്പോൾ പാകിസ്ഥാൻ ഇതിനെ എങ്ങനെയായിരിക്കും കാണുക?
പാകിസ്ഥാൻ ഇതിനൊക്കെ അങ്കലാപ്പോടുകൂട്ടല്ലേ കാണുന്നത്. എന്താ ഏഹ്, ഇത് നമ്മൾ ഇത് എക്സസൈസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മൂന്ന് എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് ആ, ഇത് ഫൈറ്റർ പൈലറ്റുകൾ സ്ക്രാമ്പിൾ ആയിട്ടുണ്ട്. അത് മൊത്തത്തിൽ പത്രക്കുറിപ്പുകൾ വന്നു, ആ, ന- ഇന്ത്യ ആ, ഇത് നമ്മളെ പേടിപ്പിക്കാനായിട്ടുള്ള രീതിക്കാണ് എന്ന് പറഞ്ഞിട്ട് പത്രക്കുറിപ്പുകൾ വന്നു. പാകിസ്ഥാൻ നല്ല പാ- പാനിക്കിലാണ്, യാതൊരു സംശയമില്ല.
ഈ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ ഒരു പുതിയ, അതായത് അത്യാവശ്യം സൈബർ ഉൾപ്പെടെ എല്ലാ വാർഫെയറും പരീക്ഷിച്ചതാണ്. അതായത് നമ്മുടെ ആ ഒരു പ്രതിരോധം ഭയങ്കര അന്ന് ഭയങ്കരമായി പേര് കേട്ടിരുന്നു. അപ്പോൾ ഈ ഒരു വ്യത്യസ്തമായ എന്തെങ്കിലുമൊക്കെ ഈ എക്സസൈസുകൾ ഇതിനകത്തുണ്ടായിരിക്കുമോ?
ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്കൊരു സർപ്രൈസ് എലമെൻ്റ് ഉണ്ട്. ഈ എക്സസൈസിൻ്റെ അകത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ പബ്ലിക്കായിട്ട് ചെയ്തു എന്ന് പബ്ലിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ സർപ്രൈസ് എലമെൻറ്റ് പോകും, ചെയ്യില്ല.
ഓക്കെ.
നേരെ മറിച്ച് അത് ടെസ്റ്റ് ചെയ്യും തീർച്ചയായിട്ടും. ഇപ്പോൾ വേറൊരു സംഭവം, ആ, ഇരു ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി, അതായത് മുപ്പതാം തീയതിയാണ് തുടങ്ങുന്നത്. ആ, ഒക്ടോബർ മുപ്പതാം തീയതിയാണ് ഓപ്പറേഷൻ തൃശ്ശൂർ തുടങ്ങുന്നത്. ഒക്ടോബർ- ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി നമ്മൾ M U M T with Cats Warrior നമ്മൾ ഇത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അതായത് ഗോവ പാങ്കോലിം എയർ ബേസിൽ നിന്ന് ആ, ആ, തേജസ് പറന്നു പൊങ്ങി പറന്നു പൊങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ, പറന്നു പൊങ്ങി ഒരു ഡെസിഗ്നേറ്റഡ് ഏരിയയിൽ എത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ കാറ്റ്സ് വാരിയേഴ്സ് വെയിറ്റിംഗ് ആയിരുന്നു.
പങ്ക്
തേജസും ഈ കാറ്റ്സ് വാരിയറും സാറ്റ്കോം വഴി സാറ്റലൈറ്റുമായിട്ട് കണക്ട് ചെയ്തു, സ്ട്രാറ്റോസ്ഫിറിക് ഏജൻറ്റുമായിട്ട് കണക്ട് ചെയ്തു, ആൽഫ റിലേ ഏജൻറ്റുകളുമായിട്ട് കണക്ട് ചെയ്തു. ഈ മൂന്ന് ആ, വിമാനങ്ങളും തമ്മിൽ കണക്റ്റ് ആയി കഴിഞ്ഞിട്ട് എനിമി ടാർഗറ്റുകൾ, സ്യൂഡോ ടാർഗറ്റുകൾ അസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടാർഗറ്റുകളെ ഐഡൻറ്റിഫൈ ചെയ്തു. കാറ്റ്സ് വാരിയറിൻ്റെ അകത്ത് ഐഡൻറ്റിഫൈ ചെയ്ത ടാർഗറ്റുകളെ ഇത് റിലേ ചെയ്ത് എനിമി ടാർഗറ്റുകളാണെന്ന് പറഞ്ഞിട്ട് റിലേ ചെയ്ത് തേജസിൻ്റെ കോക്പിറ്റിലെ പൈലറ്റിന് കൊടുത്തു. ഈ സംഗതി സംഗതി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാറ്റ്സ് വാരിയേഴ്സ് എന്താ പറയുക, ലോയൽ വിങ്മാൻ എന്ന ഒരു ഇതിൽ ഫോർമേഷൻ ക്രിയേറ്റ് ചെയ്ത് വിമാനങ്ങൾ, ഫൈറ്റർ പൈലറ്റുകൾ, ഫൈറ്റർ പ്ലെയിനുകൾ ഫോർമേഷൻ ക്രിയേറ്റ് ചെയ്തു എന്ന് പറഞ്ഞ പോലെ ഒരു ഫോർമേഷൻ ക്രിയേറ്റ് ചെയ്ത് തന്നെ തേജസിൻ്റെ ചുറ്റും നിന്ന് കഴിഞ്ഞാൽ, തേജസിൻ്റെ മാത്രമല്ല കേട്ടോ, ഇത് ബാക്കിയുള്ള ഇതിലേക്കും വരും, പ്ലാറ്റ്ഫോമുകളിലേക്കും വരും. അങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ സാധനം ആ, തേജസിൻ്റെ കോക്പിറ്റിലിരുന്നു കൊണ്ട് ഈ കാറ്റ്സ് വാരിയറിൻ്റെ അതിന് അതിൻ്റെ അകത്ത് മിസൈലുകളുണ്ട്, അസ്ട്ര അങ്ങനെയുള്ള മിസൈലുകൾ ഈ കാറ്റ്സ് വാരിയറിലുണ്ട്. ഇതൊരു അൺമാൻഡ് ഏവിയേഷൻ വെഹിക്കിൾ ആണെങ്കിൽ പോലും ആ, ഇത് ആ, ഇതിൻ്റെ അകത്ത് മിസൈലുകളുണ്ട്. ഈ മിസൈലുകൾ ഓട്ടോമാറ്റിക്കായിട്ട് കാറ്റ്സ് വാരിയറിന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ടാർഗറ്റിലേക്ക് പായിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതൊരു സപ്പോർട്ട് സ്റ്റൈലിൽ മാറി നിൽക്കും. ആ സാധനം ആ, സ്- ആ, തേജസിൽ നിന്ന് ഫയർ ചെയ്യാം, അത് കാറ്റ്സ് വാരിയറിൽ നിന്ന് മിസൈലുകൾ പൊക്കോളും. നേരെ തിരിച്ച് കാറ്റ്സ് വാരിയറിൽ നിന്ന് മിസൈലുകൾ പോ ഫയർ ചെയ്യുന്നത് തേജസിലെ മിസൈലുകൾ ഫയർ ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻ്റർഓപ്പറബിലിറ്റി ഉണ്ട്. മാത്രവുമല്ല ഇതിൻ്റെ അകത്ത് റിക്കോണസെൻസ്, അതായത് ഇലക്ട്രോണിക് ഒപ്റ്റിക്സ്, നമ്മുടെ ക്യാമറകൾ, കാറ്റ്സ് വാരിയറിലെ ക്യാമറ തേജസിൻ്റെ കോക്പിറ്റിൽ കാണാം, I R തേജസിൻ്റെ കോക്പിറ്റിൽ കാണാം. അതായത് ഡേ നൈറ്റ് ഓപ്പറേഷൻസ്, താഴത്തെ
ഗ്രൗണ്ട്,
ഗ്രൗണ്ട് റെക്കോണസെൻസ്, ഇതെല്ലാം
അതായത് ഒരു ഇൻ്റഗ്രേറ്റഡ് ആണ്,
ഇത് ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് ഒന്നിൽ കൂടുതൽ വിമാനങ്ങൾ പോകുന്നു. ഇത് മുഴുവൻ ഒരൊറ്റ പൈലറ്റിന് അവിടെ ഇരുന്നുകൊണ്ട് കൺട്രോൾ ചെയ്യാം. അതുപോലെ തന്നെ കാറ്റ്സ് വാരിയർ അവിടെ ഇന്ന പോയിന്റ് ചെല്ലണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. അതിനെ ഏഹ്, ഇടത്ത് ആന വലത്താന എന്ന് പറഞ്ഞ് നിന്ന് ഇതൊന്നും ചെയ്യണ്ട. അത് അതിൻ്റെ അകത്ത് എ I integrated ആണ്. കാറ്റ്സ് വാരിയറിൻ്റെ അകത്ത് എ I integrated ആണ്. ആ സാധനം അവിടെ ചെല്ലണമെന്ന് പറഞ്ഞാൽ മാത്രം മതി, ബാക്കിയുള്ള വഴിയൊക്കെ അവൻ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തോളും. അതിൻ്റെ ഇടയ്ക്ക് ഏഹ്, ഇങ്ങോട്ടുള്ള ഏഹ്, എന്താ പറയുക, അറ്റാക്കുകൾ വല്ലതും വന്നു കഴിഞ്ഞാൽ അതും ഓട്ടോമാറ്റിക്കായിട്ട് പ്രതിരോധിക്കും.
പ്രതിരോധിക്കും.
അത് ആരും ഇടപെടാതെ തന്നെ ആ, ആ, ഈ എ I ഓട്ടോമാറ്റിക്കായിട്ട് പ്രതിരോധം, ആ, എന്താ പറയുക, ആക്രമണവും എല്ലാം നടത്തും. മനസ്സിലായോ? അതൊരു ഒന്നൊന്നര സംഭവമാണ്. പക്ഷേ ചിലവും വളരെ കുറവാണ്. ഒരു പോയിന്റ് എയ്റ്റ് മാക്കാണ് അതിൻ്റെ സ്പീഡ്. അത്യാവശ്യം എന്താണ് സ്പീഡും ഉണ്ട്. പതി വളരെ പതിയുള്ള സാധനമല്ലത്.
മുഴുവൻ എ I integration. ഏത് ഓർക്കുണ്ടോ നമ്മുടെ ആകാശ് തീർ, അതിൻ്റെ അകത്തുണ്ടായിരുന്ന ഏകദേശം അതേ എ I system ഇവർ കൊണ്ട് മറ്റേ ഒരു അണ്ണാ അൺമാൻഡ് ഏരിയൽ വെഹിക്കിളിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് അതിൻ്റെ അകത്ത് ടാർഗറ്റിങ് സർവ്വസാധനവും എ ഐ.
ആ അതായത് നേരത്തെ കരസേനയിലുണ്ടായിരുന്നത് വ്യോമസേനയിലേക്ക് പരീക്ഷിച്ചു.
എക്സാക്ട്ലി. അതിൻ്റെ വേറൊരു ഫോം ആ ആകാശ് തീറിൻ്റെ വേ ടാർഗറ്റിംഗ് സിസ്റ്റം അതിൻ്റെ എ ഐ ഒക്കെ കൂടെ എടുത്ത് നേരെ ഇപ്പോൾ വ്യോമസേനയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഈ ഒരു വാർ എക്സസൈസ് കൊണ്ട് ഓക്കെ, സ്വാഭാവികമായിട്ടും വാർ എക്സസൈസ് നമ്മുടെ ഒരു എന്താണ് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ഒരു യുദ്ധമുണ്ടായാൽ നമ്മൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു എക്സസൈസ് നടത്തുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഈ എക്സസൈസിന് അങ്ങനെ അതിനൊക്കെ അപ്പുറത്തേക്കൊരു മാ മാനമുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതിനൊപ്പം തന്നെ പ്രതിരോധ മന്ത്രി പറഞ്ഞു, ഇനിയൊരു ഒരു എന്തെങ്കിലും ഒന്നിന് ശ്രമിച്ചാൽ ഈ ജോഗ്രഫി തന്നെ മാറും, മാറ്റിക്കളയും എന്നുള്ള രീതിയിലുള്ള കുറച്ചൊരു വളരെ ശക്തമായ ഒരു പ്രസ്താവനയൊക്കെ അതിൻ്റെ കൂടെ നട നടന്നു. അപ്പോൾ ഒരു പാകിസ്ഥാനെ ഒന്ന് പ്രകോപിപ്പിക്കലും കൂടെ ഇതിൻ്റെ കൂടെ ലക്ഷ്യമുണ്ടോ?
അയ്യോ, പാകിസ്ഥാനെ നമ്മൾ പ്രകോപിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഈ ഒരു എക്സസൈസ് ഇവിടെ നട സി ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
അതായത് ഒന്ന് ഇതാക്കിയിട്ട് അവരോടൊരു അവരൊരു ചെറിയൊരു അറ്റാക്കിന് ശ്രമിച്ചാൽ അത് തീർക്കണമെന്നുള്ള ചിന്തയൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുമോ?
അല്ല, പാകി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നല്ല പേടിയുള്ള കാര്യമാണ്. കാരണം ഇതിനു മുന്നേ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന ഭരണകൂടങ്ങളിൽ നിന്ന് ഒരു സിഗ്നലൊക്കെ ലീക്ക് ചെയ്ത് കിട്ടുമായിരുന്നു പല കാര്യങ്ങൾക്കും. മനസ്സിലായില്ലേ? ഞാൻ പറയട്ടെ, കൊറോണ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഒരു ദിവസം റെക്കി എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഞാനൊക്കെ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങിയത്. അല്ല, തമാശല്ല. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്താണെങ്കിൽ പോലും മറ്റേ ഇത് മോക്ക് ഡ്രില്ല്, നാളെ മോക്ക് ഡ്രില്ലെന്ന് പറഞ്ഞു ഇന്ന് രാത്രി കയറി അടിച്ചു.
അതെ അതെ
ഇത് പാകിസ്ഥാനും അറിയാം. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ പെടപെടപ്പും അങ്കലാപ്പും. കാരണം ഓൾറെഡി ഈ വെസ്റ്റേൺ കമാൻഡിൻ്റെ ഈ ലൈൻ ഓഫ് കൺട്രോളിൽ മുഴുവൻ പട്ടാളക്കാരുണ്ട്. അതിന് പുറമെയാണ് മുപ്പത് ഇരുപതിനായിരം പട്ടാളക്കാരും പിന്നെ എയർഫോഴ്സും പിന്നെ നേവിയും ഒക്കെ കൂടെ ഈ ഏരിയയിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? ഇത് വരുന്നതൊരു ഡ്രില്ലർ എക്സസൈസിന് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. ഏ മനസ്സിലായില്ലേ?
അതെ, മനസ്സിലായി. പക്ഷേ പറയാൻ കഴിയില്ല.
പാകിസ്ഥാന് പേടിയാ. ആ ചുമ്മാ ചില്ലറ അടിയൊന്നുമല്ലല്ലോ കിട്ടിയത്. അല്ല, അടിയും കിട്ടി കണ്ണും കുത്തിപ്പൊടിച്ച് പോക്കറ്റ് തുപ്പിയും വെച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു വിട്ടത്. ഇപ്രാവശ്യം വന്ന് എന്താവുമെന്ന് ദൈവം തമ്പുരാൻ അറിയാം.
പക്ഷെ പോക്കറ്റ് ഉൾപ്പെടെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യം വെച്ചാൽ ഇപ്പം ബംഗ്ലാദേശുമായിട്ടുള്ള ബന്ധം, പാകിസ്ഥാൻ ബംഗ്ലാദേശുമായിട്ടുള്ള ബന്ധം വന്നു. ഇപ്പോൾ ചിക്കൻ നെക്കുമായിട്ട് ബന്ധപ്പെട്ട് ചില ഡയലോഗുകളൊക്കെ വന്നു. എന്ത് എന്ത് പറയുന്നു അതിനെക്കുറിച്ച്?
വഴത്തെ അത് ഒരു ഒരു പ്രൈവറ്റായിട്ടുള്ള ഒരു ചടങ്ങിൽ യൂനിസ് പാകിസ്ഥാൻ ആർമിയുടെ സെക്കൻഡ് രണ്ടാമനായിട്ടുള്ള ഷാഹിദ് ഷംഷാദ് മിർസ, സാഹിർ ഷംഷാദ് മിർസ, അയാൾക്ക് കൊടുത്തൊരു പുസ്തകമായിരുന്നു, ഒരു പുസ്തകം, ഒരു പെയിൻറ്റിങ്ങോ അങ്ങനെ എന്തോ ആയിരുന്നു, art of art of triumph എന്നോ മറ്റോ പറഞ്ഞിട്ട്.
Painting. അതെ അതെ.
പക്ഷേ ഈ മനസ്സിലിരിപ്പ് ഇങ്ങനെയുള്ള സംഗതികളിലല്ലേ വെളി വരുള്ളൂ. അത് കുഴപ്പമൊന്നുമില്ല, ഇത് നമ്മൾ ഓൾറെഡി പ്രതീക്ഷിക്കുന്ന സംഗതിയാണല്ലോ. കാരണം ഇതിപ്പോൾ കുറച്ചായി. ഒന്നാമത്തെ കാര്യം, ഇനി അടുത്ത അടി ഈസ്റ്റിൽ നിന്ന് വരും, കിഴക്കുനിന്ന് വരുമെന്നായിരുന്നു മറ്റേ പാകിസ്ഥാൻകാർ പറഞ്ഞത്. അപ്പോൾ ആ കിഴക്കുന്ന് ആരാ? ബംഗ്ലാദേശേ ഉള്ളൂ. അവിടെ ഒരു പ്രോക്സി ആയിട്ട്, അമേരിക്കയുടെ ഒരു പ്രോക്സി ആയിട്ട് ഇവനിവിടെ കിടപ്പുമുണ്ട്. പാകിസ്ഥാനേ അമേരിക്കയുടെ പ്രോക്സിയാണ്. പിന്നെ പ്രോക്സി നമ്പർ ടു ബംഗ്ലാദേശ് അപ്പുറത്തെ സൈഡിലിരിപ്പുണ്ട്. യൂനിസിൻ്റെ ഓരോരോ ആഗ്രഹങ്ങൾ. ഇപ്പോൾ യൂനിസ് അവിടെ ലോക്കൽ പോലീസ് ഉണ്ടായിരുന്നല്ലോ, ബംഗ്ലാദേശ് പോലീസ്, പോലീസിനെ ഓൾമോസ്റ്റ് നശിപ്പിച്ചു. ആ കലാപം നടന്നപ്പോൾ തന്നെ ഉള്ള പോലീസുകാർ മുഴുവൻ തല്ലുകൊണ്ടു. ഒന്നാമത് പോലീസിൻ്റെ എണ്ണവും കുറവാണ്, ആർമിയുടെ എണ്ണവും കുറവാണ്. ഇപ്പോൾ പോലീസുകാർ ഓൾമോസ്റ്റ് നോൺ എക്സിസ്റ്റൻ്റ് ആണ്. ആ പണിയും കൂടെ ആർമിയാണ് എടുക്കുന്നത്. ഈ ആർട്ട് ഓഫ് ട്രയംഫിൻ്റെ ഈ ഒരു ഇഷ്യൂ വന്ന് കഴിയുമ്പോഴത്തേക്കും ലോക്കലി യൂനിസിനോട് ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, അതേ ഇന്ത്യ താങ്ങാനുള്ള ശേഷി ഉണ്ടോടെ എന്ന് ഓൾമോസ്റ്റ് ചോദിക്കാൻ തുടങ്ങി. ഈ കാരണം പോക്കണം കേട് കാണിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സ്വഭാവത്തിന്, മോദിയുടെ സ്വഭാവത്തിന് തിരിച്ചടി കിട്ടുകയും ചെയ്യും. അത് താങ്ങാൻ നിനക്ക് ശേഷിയുണ്ടോ എന്നുള്ളതാണ് ആ ചോദ്യം. അതവിടെ നടക്കുന്നുണ്ട്.
അതായത് ഒരു ഒന്ന് കാര്യമായി തന്നെ കുറച്ച് നാളുകളായിട്ട് തന്നെ ചെറിയ ചൊറി ഇങ്ങനെ വന്നുകൊണ്ട്.
ചെറുതല്ല, അത്യാവശ്യം നല്ല ചൊറിയുണ്ട് അവിടെ.
അതെ, ഇപ്പോൾ ലാസ്റ്റ് ഇപ്പം ഇത് കാണിച്ചേക്കുന്നത് ഇന്ത്യയുടെ ടെറിട്ടറി ബംഗ്ലാദേശോട് കൂട്ടിച്ചേർക്കും എന്നുള്ള രീതിയിലാണ് കാണിച്ചേക്കുന്നത്.
കാരണം പിന്നെ ആ അതായത് ആ ചിക്കൻ സിലിഗുരി കോറിഡോർ വെച്ച് അങ്ങ് വെട്ടി വെച്ച് ബാക്കി മുഴുവൻ അവരുടെയാന്ന്. ഏത് ആ അല്ല, അങ്ങനെയാണിപ്പോൾ മനസ്സിലിരിപ്പ് വെളി വന്ന് കാണിച്ചത് എന്നുള്ളതല്ല, ശരിക്കും മനസ്സിലിരിപ്പ് അങ്ങനെയാണ് വെളിയിലോട്ട് വന്നിരിക്കുന്നത്.
അതെ അതെ, അങ്ങനെയാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അതെ,
കുഴപ്പമൊന്നുമില്ല. ഇതിന് ഹിമന്ത വിശ്വ ശർമ്മ നേരത്തെ തന്നെ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്, നിന്റെ തലയെ ഞങ്ങളെടുക്കും, മറ്റേ ഇപ്പുറത്തെ ചിറ്റഗോങ്ങും ഞങ്ങളെടുക്കും, പിന്നെ മിച്ചമുള്ളത് നീ അങ്ങ് വെച്ചു, അത് നമുക്ക് വേണ്ട. കാരണം ചിറ്റഗോങ്ങാണ് ഇവരുടെ ഒരു വാണിജ്യ തലസ്ഥാനം. ആ സാധനം ഉള്ള ഭാഗം ആ അവിടെ ഒരു നെക്കുണ്ട്, അതും അങ്ങ് മുറിച്ച് ഈ തല അങ്ങ് മുറിച്ച് നമുക്ക് പിന്നെ നല്ല കൃത്യമായ റോഡുമായി ഒരു പുതിയ പോർട്ടുമായി. ഏ ഇപ്പുറത്ത് കൽക്കട്ട കൽക്കട്ട പോർട്ടുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് ചിറ്റഗോങ് പോർട്ടുണ്ട്, ചിത്തോഗ്രാം അങ്ങനെ കണ്ട ഇപ്പോൾ അതിൻ്റെ പേര്. ആ പോർട്ടുണ്ട്, നല്ലൊരു പോർട്ടാണ്. തൊട്ടപ്പുറത്ത് മ്യാൻമാർ കോറിഡോർ, ചൈനയുടെ പോർട്ടിൻ്റെ എന്തായിരുന്നു നമ്മൾ പണ്ട് പറഞ്ഞല്ലോ ക്യാഫു എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പോർട്ടുണ്ടായിരുന്നല്ലോ.
ആ അതെ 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 അതെ.
ആ പോർട്ടിൻ്റെ തൊട്ടപ്പുറത്ത് നമുക്ക് സ്ട്രിങ് ഓഫ് വേൾഡ്സിൻ്റെ ആ ഒരു ഇത് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് നമുക്കൊരു പോർട്ടായി. കുഴപ്പമൊന്നുമില്ലാത്ത പരിപാടിയാണ്. നല്ല
അല്ല, ഇത് ഇത് ഇതിൻ്റെ ഈ ഒരു സാഹചര്യം ഇവിടെ നടക്കുമ്പോഴാണ് നമ്മൾ വെസ്റ്റിൽ ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ അതായത്
അല്ല, ഇത് വെസ്റ്റില് ഈ പാകിസ്ഥാനുമായിട്ട് ഉള്ള ഈ ഒരു അലമ്പ് എന്ന് എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളത് തന്നെയാണ് ഓപ്പറേ എക്സസൈസ് ത്രിശൂലിൻ്റെ ഇത്.
അതെ
അതാ നമ്മൾ നേരത്തെ you know cold start doctrine അത് നമ്മൾ പരീക്ഷിച്ചായിരുന്നല്ലോ. അന്നാണ് മറ്റേ ജനറൽ വി കെ സിംഗ് ഇത് ഓടി വന്ന് ഭരണം പിടിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞത്. കോൾഡ് സ്റ്റാർട്ട് ഡോക്ടറിൻ്റെ ഇത് വെച്ചിട്ട് ആഗ്രയിൽ നിന്ന് ഡൽഹി വരെ ഒരു ഇത് ഒരു പർട്ടിക്കുലർ കോറ് മൂവ്മെന്റ് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര സമയം എടുക്കും അവർ ടൈം ചെയ്യാനായിട്ട്, ആർമി ടൈം ചെയ്യാനായിട്ട് റിയൽ ടൈമായിട്ട് എന്നാന്ന് പോയി നോക്കാമല്ലോ.
മനസ്സിലായി.
ഡൽഹി പുറത്ത് വെച്ച് അവരെ തിരിച്ച് പോരുകയും ചെയ്തു.
അതെ അതെ
ആ ഒരു ടൈമിങ് എടുക്കാനായിട്ട് ഇത് ഒരു പ്രാവശ്യം പോലും ഒരു കാര്യം ചെയ്യാതെ നമ്മളത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ചെയ്തു തീർക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ലല്ലോ.
അതെ
മാത്രമല്ല, ഒരു പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അകത്ത് നൂറായിരം എന്താ പറയുക ഫോൾട്ടുകൾ, ഫോൾട്ട് ലൈനുകൾ കണ്ടുപിടിക്കും. ഈ അതിപ്പോൾ ഓപ്പറേഷൻ തൃശ്ശൂർ തൃശ്ശൂരിലായാലും ശരി, ഇതുപോലുള്ള ഏത് കാര്യങ്ങളായാലും ശരി, ഒരു പ്രാവശ്യം നമ്മൾ ടെസ്റ്റ് അടിച്ച് നോക്കിയാലേ നമുക്ക് എവിടെയൊക്കെ നമ്മൾ ഇത് ചെയ്യുന്നു എന്നുള്ളത് അത് സത്യസന്ധമായിട്ട് രേഖപ്പെടുത്തണം. അത് നന്നാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് ഒരു നോർമൽ ലേണിംഗ് പ്രൊസീജിയറാണ്. Learn from your faults.
അതെ അത്
നമ്മുടെ തെറ്റുകളിൽ നിന്ന് നമ്മൾ പഠിച്ച് അതിനെ മാറ്റി മുമ്പോട്ട് പോയി കഴിഞ്ഞാലേ നാളെ ഒരു വാർ വരുന്ന സമയത്ത് നമുക്ക് ഇത് നല്ല രീതിക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആർമിയുടെ അല്ലെങ്കിൽ ഇങ്ങനെ ഉള്ള ഡിഫൻസ് ഫോഴ്സുകളുടെ എല്ലാം ഒരു മോട്ടോ ഉണ്ട്, the more you sweat in peace the less you bleed in war.
Yes,
അത് തന്നെയാണ് ഈ നമ്മൾ ഇപ്പം ഇത്തിരി വേർത്തോട്ടെ കുഴപ്പമില്ല, നല്ലതാ.
സമാധാനകാലത്ത് നന്നായി വേർത്താൽ യുദ്ധകാലത്ത് കുറച്ച് ബ്ലഡ് ചോര ചിന്തുള്ളൂ.
വേർത്താൽ യുദ്ധകാലത്ത് അത്ര കുറച്ചേ ചോര ചിന്തുള്ളൂ. അത് തന്നെയാണ്, അതാണ് ഇതിൻ്റെയൊക്കെ ഈ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യ റെഡിയാണ് റെഡിയാണെന്ന് പറയുന്നതിൻ്റെ കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് നമ്മൾ പറഞ്ഞാണ് ഇന്ത്യ റെഡിയാണ് പറയുന്നതിൻ്റെ കാരണം തന്നെ ഇങ്ങനെയുള്ള വാർ ഗെയിംസ് ആണ് വയത്തെ. നമ്മൾ ഓരോ സമയത്തും പി സി അതിനകത്ത് രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്ന്, ഈ പട്ടാളക്കാർ വെറുതെ ഇത് ബാരക്കുകളിൽ ചെന്ന് എന്താ പറയുക തിന്ന് പിടിച്ച് സെൻട്രിൽ നിന്ന് കാവലിൽ നിന്ന് തിരിച്ചു പോകുന്ന അങ്ങനല്ല ഒരു ആർമി അല്ലെങ്കിൽ ഒരു നേവി അല്ലെങ്കിൽ ഒരു എയർഫോഴ്സ് വർക്ക് ചെയ്യേണ്ടത്. അവർ ഈ പീസ് ടൈമിൽ തീർച്ചയായിട്ടും അവരുടെ പ്രോബ്ലംസ് എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം, അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ള പ്രോസസ്സ് ഡെവലപ്മെൻറ്റുകൾ ചെയ്യണം, ആയുധങ്ങളുടെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നന്നാക്കാനായിട്ട് എന്ത് ചെയ്യണം. ഇപ്പോൾ ഈ ക്യാച്ച് വയറൊക്കെ എന്ന് പറഞ്ഞാൽ ഡി ആർ ഡി ഒ എന്ന് വന്നതാണ്, പക്ഷേ ഐഡിയ എയർഫോഴ്സിൽ നിന്ന് പോയിട്ടുള്ള സാധനങ്ങളാണ്. മനസ്സിലായില്ലേ? അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്തൊക്കെ ചെയ്യാം, ചെയ്യണം, ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചുമ്മാ ആഗ്രഹിച്ചു. അതായത് ഈ ബ്രെയിൻ സ്റ്റോമിങ്ങിൻ്റെ സമയത്ത് ആൾക്കാരോട് പറയും, അതിൻ്റെ അത് പങ്കെടുക്കുന്നവരോട്, ടീം മെമ്പേഴ്സിനോട്, അത് എല്ലാ കോർപ്പറേറ്റുകളും ചെയ്യുന്നതാണ്. ബ്രെയിൻ സ്റ്റോമിങ്ങിൻ്റെ സമയത്ത് നമുക്കൊരു പ്രശ്നമുണ്ട്, അതിനെ എങ്ങനെ സോൾവ് ചെയ്യാം. അപ്പോൾ ഒരു വലിയൊരു ബോർഡിൻ്റെ അകത്തിട്ട് നമ്മൾ ഈ മഞ്ഞ സ്റ്റിക്ക് പോസ്റ്റിറ്റ് നോട്ടുകളുണ്ടല്ലോ, അതിലേക്ക് ഒരു ഐഡിയ എഴുതിയിട്ട് അതിൽ ഒട്ടിച്ച് വയ്ക്കും. ഈ ഒരു പ്രശ്നമുണ്ട്, അതിനെ നമുക്ക് എങ്ങനെ നേരിടാം. എന്നിട്ട് പറയും, അടുത്ത സെൻറ്റൻസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ there is no stupid idea. എത്ര സ്റ്റുപ്പിഡായിട്ടുള്ള ഐഡിയ ആണ് നിങ്ങളുടെ മനസ്സിൽ തോന്നിയാലും ബാക്കിയുള്ളവർ ചിരിക്കും തോന്നിയാലും പറയണം. അത് നമ്മളവിടെ എഴുതും. അത് സ്റ്റുപ്പിഡ് ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് പിന്നെ തീരുമാനിക്കാം. ആ മുൻവിധി ഇല്ലാതെ, ഇതാണ് ബ്രെയിൻ സ്റ്റോമിങ്ങിൻ്റെയൊക്കെ ഒരു ഒരു ഇത്. അങ്ങനെയുള്ള ബ്രെയിൻ സ്റ്റോമിങ് സെഷനുകളിൽ നിന്ന് വരുന്ന ഐഡിയകളാണിതെല്ലാം. അതിനെ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്നുള്ളത് ബാക്കി പിന്നത്തെ കാര്യം. ഭ്രാന്തൻ ആശയങ്ങളിൽ നിന്നാണ് ലോകം നന്നായിരിക്കുന്നത്, ഭ്രാന്തൻ ആശയങ്ങളിൽ നിന്നാണ് ആൾക്കാർ നന്നായിട്ടുള്ളത്. അങ്ങനെ ഉള്ള ആശയങ്ങളെ നല്ല രീതിക്ക് മുമ്പോട്ട് കൊണ്ടുപോയി കഴിയുമ്പോഴാണ് അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്ത്, അതിന് അതിൻ്റെ മേളിൽ ഉറക്കമില്ലാത്ത രാത്രികളിൽ വർക്ക് ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് സംഗതി നല്ല പ്രൊഡക്റ്റുകൾ ഉണ്ടാകുന്നത്.
എന്തായാലും ഈ തൃശ്ശൂർ എക്സസൈസ് എന്താണെന്ന് നോക്കാം, നമുക്ക് എവിടം വരെ എത്തും എന്ന് നോക്കാം.
തീർച്ചയായിട്ടും കാത്തിരിക്കാം.
നമ്മളൊരു ഡിസംബർ ഇടയ്ക്കൊന്ന് പറഞ്ഞിരുന്നു, ചിലപ്പോൾ എന്തെങ്കിലും നടക്കാൻ സാധ്യതയുള്ളത് ഡിസംബറിലാണ്.
ഡിസംബറിന് മുമ്പ് എന്നുള്ളതാണ് നമ്മൾ അന്ന് പറഞ്ഞത്.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും അത് എങ്ങനെയാണ് നമ്മുടെ നേരെയുള്ള ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള ശക്തി കൂടുതൽ കൂടുതൽ നമുക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും.